ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാനൊരു കോംബോ ഓഫർ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഡെൻഡ്രോബിയം ഓർക്കിഡിന്റെ അല്ല, ഇന്ന് മൊക്കാര ഓർക്കിഡിന്റെ കോംബോ ഓഫറാണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ട പുതിയൊരു കോംബോ ഓഫറാണ് ഇപ്പോൾ നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. ഓരോ വീഡിയോസും ഇട്ട് കഴിയുമ്പോഴാണ് ഇത്രയധികം ഓർക്കിഡിനെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെന്ന് മനസ്സിലാകുന്നത്. വീണ്ടും വീണ്ടും ഓർക്കിഡ് ചെടികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൊക്കാറ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. നല്ല ഭംഗിയാണ്. രണ്ട് മാസത്തോളം അതിന്റെ പൂ അങ്ങനെ തന്നെ നിൽക്കും. അതാണ് അതിന്റെ ഒരു വലിയ പ്രത്യേകത. പിന്നെ അധികം കെയറിങ് ഒന്നും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ് ഈ മൊക്കാറ ഓർക്കിഡ്. ഈ പ്ലാന്റിന്റെ റേറ്റ് അതുപോലെ തന്നെ പ്ലാന്റ് സൈസ് ഇതെല്ലാം ഈ ഒരു ഒറ്റ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. പിന്നെ എന്റെ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. മിക്കുള്ളവരും ലൈക്ക് ചെയ്യാതെയാണ് വീഡിയോസൊക്കെ കാണുന്നത്. കമൻറ്റ് ഇടുന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? പ്ലാന്റിന്റെ സൈസ് അതുപോലെ പ്ലാന്റിന്റെ റേറ്റൊക്കെ ഒന്നറിയാം. അപ്പോൾ ഈ കാണിക്കുന്ന അഞ്ച് പ്ലാന്റ്സാണ്, അഞ്ച് കളറിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് കോംബോ ഓഫറിൽ ഞങ്ങൾ തരുന്നത്. ഈ ഒരു മൊക്കാറ ഓർക്കിഡിന്റെ അഞ്ച് കളർ കോംബോ ഓഫറിൽ ആയിരത്തി തൊള്ളായിരം രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഈ ഗാർഡൻ കൊല്ലം ജില്ലയിലെ എഴുകോൺ പോലീസ് സ്റ്റേഷന്റെ അടുത്തായിട്ട് തിരുവാതിര ഹോം ഗാർഡൻ എന്ന പേരിലാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മിക്കുള്ള വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട്. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാത്തത് കൊണ്ടാണ് പല പല സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഈ പ്ലാന്റിന്റെയൊക്കെ റേറ്റും അതുപോലെ തന്നെ പ്ലാന്റിന്റെ സൈസ്, ഈ ഒരു ഗാർഡന്റെ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ വീഡിയോ ഫുള്ള് കാണാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഈ കാണിക്കുന്നതാണ് നമ്മുടെ പ്ലാന്റിന്റെ സൈസ്. ഈ പ്ലാന്റ് ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ പോലും വളരെ ഈസിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. നമ്മുടെ നോർമൽ മൺചട്ടിയിൽ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മുടെ ഓട് കഷ്ണങ്ങൾ മാത്രം ഇട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. കരിയും തൊണ്ടും ചകിരിയും ഒന്നും തന്നെ വേണ്ട ഈ ഒരു പ്ലാന്റ് നമ്മൾ ചട്ടിയിലേക്ക് പോട്ട് ചെയ്ത് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. ഒരുപാട് കെയറിങ് ഒന്നും കൊടുക്കണ്ട. ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർക്ക് അങ്ങനെ ഒരു സംശയമൊന്നും വേണ്ട, പെട്ടെന്ന് നശിച്ചു പോകുന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാകും. അതിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ്. ഈ ഒരു ചെടിയുടെ സൺലൈറ്റിന്റെ കാര്യമാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളം സൺലൈറ്റ് മാത്രം മതി ഈ ഒരു ചെടിക്ക്. ഇപ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഈ ഒരു മൺചട്ടിയിൽ ഇതേപോലെ സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ ഒരു ചെടി മാത്രം മതിയായിരിക്കും നമ്മുടെ വീട്ടിൽ ഭംഗി കൂട്ടാനായിട്ട്.
പിന്നെ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതിൻ്റെ ഒരു ഇലയുടെ മുകളിലേക്ക് ശക്തിയായിട്ട് വെള്ളം വീഴാതെ ഒന്ന് ശ്രദ്ധിക്കണം. ഡെൻഡ്രോബിയം പ്ലാന്റ് നോക്കുന്നത് പോലെ തന്നെ അതിൻ്റെ കൂമ്പിലേക്ക് അധികം വെള്ളം വീഴാതെ ആ ഒരു ശ്രദ്ധ മാത്രം കൊടുത്താൽ മതി. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെടിയിൽ നല്ല രീതിയിൽ നമുക്ക് പൂക്കളൊക്കെ ആക്കി നല്ല വൃത്തിയായിട്ട് തന്നെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായാലും വളരെ ഈസിയാണ്. ഈ ഒരു ചെടി കുറച്ച് നാൾ കഴിയുമ്പോൾ കുറച്ചുകൂടെ പൊക്കം വയ്ക്കും. അപ്പോൾ താഴ്ഭാഗത്തു നിന്നിങ്ങനെ വേര് വരും. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് പുതിയ പുതിയ ചെടികളാക്കി മാറ്റിയെടുക്കാനും പറ്റും. ഇതൊക്കെ വളരെ ഈസിയായിട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാവരും മറ്റേത് ചെടികളെക്കാളും കൂടുതൽ സ്നേഹിക്കുന്നത് ഈ ഒരു ഓർക്കിഡിനെ ആയിരിക്കും. കാരണം അത്രയ്ക്ക് ഭംഗിയാണ് നമ്മുടെ വീട്ടിൽ, നമ്മുടെ ഗാർഡനിൽ, നമ്മുടെ മുറ്റത്ത് നല്ല രീതിയിൽ രണ്ട് മാസമൊക്കെ ഈ പൂക്കൾ ഇങ്ങനെ തന്നെ നിൽക്കുകയെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് ഓർക്കിഡിനെ ഇഷ്ടമല്ലാത്തവർ. ഒരാൾ എന്നോട് പറഞ്ഞത് ഈ ചെടി കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ ഒരു ചെടിയിൽ പൂക്കൾ വിടരാൻ ഭയങ്കര താമസമാണെന്നാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ഒരു ചെടിയിൽ പൂ വിടർന്നു കഴിഞ്ഞാൽ അത് രണ്ട് മാസത്തോളമാണ് നമ്മുടെ ചെടിയിൽ അങ്ങനെ നിൽക്കുന്നത്. രണ്ട് മാസമൊക്കെ വേറെ ഏതെങ്കിലും പൂക്കൾ അങ്ങനെ നിൽക്കാറുണ്ടോ? ഈ ഓർക്കിഡ് അല്ലാതെ നമ്മുടെ സാധാ നോർമൽ ഓർക്കിഡ് ഉണ്ടല്ലോ, അത് നമ്മൾ ചെറിയൊരു തടി കഷ്ണത്തിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ പോലും കുറേ വർഷങ്ങൾ കഴിയുമ്പോഴേക്കും അതിൽ നിറയെ തൈകളാവും. നമുക്കതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് വേറെ ചെടികളാക്കി മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഓർക്കിഡിന് എല്ലാം അങ്ങനെയുണ്ട്. വാണ്ടയാണ് നമുക്ക് കുറച്ച് പാടാണ്. വാണ്ടയിൽ നമുക്ക് തൈകളൊക്കെ എടുത്ത് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഓർക്കിഡിൻ്റെ മറ്റുള്ള വെറൈറ്റിയിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് പുതിയ തൈകളൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ എല്ലാവരും ഓർക്കിഡിനെ സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ഒരുപാട് ഓർഡർ വരുന്നത്. ഇപ്പോൾ ഓർക്കിഡാണ് മെയിനായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.